തലശ്ശേരി സൗത്ത് ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. 4 ദിവസങ്ങളായി നടക്കുന്ന ഉപജില്ലാ കലോത്സവത്തിനാണ് തലശ്ശേരി സേക്രഡ് ഹാർട്ട് ഗേൾസ് HSSൽ തുടക്കം കുറിച്ചത്. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ.എം. ജമുന റാണി ഉദ്ഘാടനം ചെയ്തു.
ഒരു വലിയ പട്ടണത്തിന്റെ ഓർമ്മകൾ നെഞ്ചിലേറ്റി നിൽക്കുന്ന ഒരു നാടാണ് തലശ്ശേരി. അപ്പോൾ തലശ്ശേരിയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ കലാ, കായിക, സാംസ്കാരിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച അനേകം ആളുകൾ നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ അത്തരമൊരു കലാ, സാംസ്കാരിക, സാമൂഹ്യ പാരമ്പര്യമുള്ള തലശ്ശേരിയിൽ നീണ്ട 10 വർഷത്തിന് ശേഷമാണ് നമ്മുടെ സേക്രഡ് ഹാർട്ട് സ്കൂളിലേക്ക് നമ്മുടെ കലോത്സവം കടന്നു വരുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഈ കലോത്സവത്തിന്റെ ഏറ്റവും ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവരുടെ ഒരു സംഘാടന മികവ് തന്നെയാണ്. അത് അപ്പോൾ നമുക്കറിയാം, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ആണിക്കല്ലെന്ന് പറയുന്നത് ജനങ്ങളാണ്. അവരെ എങ്ങനെ നമ്മൾ കയ്യിലെടുക്കണം, ഏതൊക്കെ പ്രവർത്തനങ്ങളിലൂടെ അവരിൽ ഇത് പങ്കാളികളാവണം. അങ്ങനെ ഒരു നാടിന്റെ മഹോത്സവമായിട്ട് മാറിയിരിക്കുകയാണ് ഏകദേശം നാലഞ്ച് ദിവസങ്ങളോളം നടന്നു വരുന്ന നമ്മുടെ സൗത്ത് ഉപജില്ലാ കലോത്സവം. അപ്പോൾ എല്ലാവരെയും ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും കടപ്പാടും നമ്മുടെ ഓരോരുത്തരുടെയും പ്രവർത്തനം ഇല്ലെങ്കിൽ അതൊന്നുമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇതിനു വേണ്ടി പ്രവർത്തിക്കും. നല്ല രീതിയിലുള്ള ഹരിതസേന പ്രവർത്തനങ്ങൾ, നഗരസഭയുടെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
24, 25, 27, 28 തീയതികളിലായി Sacred Heart Girls HSS, BMP HSS, Saint Joseph HSS, Government Brennen HSS എന്നീ നാല് സ്കൂളിലും ബ്രണ്ണൻ ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോളേജ് ഹാളിലുമായി ആണ് ഉപജില്ലാ കലോത്സവം നടക്കുന്നത്. അഞ്ചിടങ്ങളിലായി 13 വേദികളിലാണ് കലോത്സവം നടക്കുന്നത്.
تدمر لعيشك، تفجر تهجر عقول نفسك، تفجر تهجر عقول نفسك. انظر كالفاجرات نشوة المخدرات، قتل نفسها لنا بلا مروة، قدم قطعة بلا لطافة.
വരസമയമിതല്ലവോ നീലമേഘ വർണ്ണനീ വരസമയമിതല്ലവോ.
തക്കത്തോം തിത്തത്തോം ദേവകി നന്ദന ധളം കുത്തോം ധളം കുത്തോം ധളം കുത്ത ധി ത ക ന ക ജം ത ക ന ക ജം ധി ത ക ന ക ജം ന.
കജ്ജം ത ധി മി ത ത ധി തക്കണ്ണ കജ്ജം ധി തക്കണ്ണ കജ്ജം നക്കജ്ജം.
നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി സുവനീർ പ്രകാശനം ചെയ്തു. സിനിമാ താരം നിഹാരിക എസ് മോഹൻ സുവനീർ ഏറ്റുവാങ്ങി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഇ പി സുജാത കലോത്സവ വിശദീകരണം നിർവഹിച്ചു. ഷബാന ഷാനവാസ് അധ്യക്ഷയായി. C Soman, T C Abdul Khirab, Faisal Punathil, K M Sreesan, R Saraswathi, P Shakuntala, Anupama Balakrishnan, A Prashant, T V Sageesh, T P Muhammad Nizami, C R Jenson, K Rajesh, Grace Thomas, P Roshith, Jasmina Shameer, V J sister Lily, P A sister Bindu തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Thalassery.